ഡിസംബർ ഒൻപത് പതിനൊന്ന് ദിവസങ്ങളിലായി ത്രിതല പഞ്ചായത്ത് ഇലക്ഷനുകൾ നടക്കുകയാണല്ലോ. പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയട്ടെ. മുനിസിപ്പാലിറ്റിയിലേക്കോ കോർപ്പറേഷനിലേക്കോ വോട്ടുകൾ രേഖപ്പെടുത്തുന്നവർക്ക് ഒറ്റ വോട്ട് മാത്രമാണ് രേഖപ്പെടുത്തേണ്ടത്. എന്നാൽ പഞ്ചായത്ത് തല വോട്ട് രേഖപ്പെടുത്തേണ്ടവർ പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പോൾ അവിടെ കാണുന്നത് മൂന്ന് ബാലറ്റ് യൂണിറ്റുകളായിരിക്കും: പഞ്ചായത്ത്, ബ്ലോക്ക്, ജില്ല. അപ്പോൾ നമ്മൾ ആദ്യം പഞ്ചായത്ത് വോട്ട് രേഖപ്പെടുത്തുകയാണെങ്കിൽ അതിനുശേഷം ഒരു ബീപ് സൗണ്ട് കേൾക്കും. രണ്ടാമത് നമ്മൾ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഒരു വോട്ട് രേഖപ്പെടുത്തുകയാണെങ്കിൽ അവിടെയും ഒരു ബീപ് സൗണ്ട് കേൾക്കും. അതിനുശേഷം ജില്ലാ പഞ്ചായത്ത് വോട്ട് രേഖപ്പെടുത്തിയതിന് ശേഷം ഒരു ബീപ് സൗണ്ട് കേൾക്കും. ഈ മൂന്ന് വോട്ടുകളും നമ്മൾ രേഖപ്പെടുത്തിയാൽ മാത്രമായിരിക്കും നമ്മുടെ വോട്ട് അവിടെ രേഖപ്പെടുത്തിയതായിട്ട് നമുക്കറിയുള്ളൂ. അതേസമയം ഇപ്പം നമുക്ക് മൂന്ന് വോട്ടും ചെയ്യാൻ താല്പര്യമില്ല, രണ്ട് വോട്ട് ചെയ്യാൻ താല്പര്യമുള്ളൂ എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഏത് വോട്ടാണോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ആ വോട്ടുകൾ ചെയ്തതിന് ശേഷം ജില്ലാ പഞ്ചായത്ത് ബാലറ്റ് യൂണിറ്റിന്റെ അവസാനം ഒരു എൻഡ് ബട്ടൺ കാണുന്നതായിരിക്കും. ആ ബട്ടൺ പ്രസ് ചെയ്താൽ മാത്രം മതിയാകും, നമ്മുടെ വോട്ട് അവിടെ രേഖപ്പെടുത്തിയതായിട്ട് വരും. ഇനി അതല്ല, നമുക്ക് ആർക്കും വോട്ട് രേഖപ്പെടുത്താൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിലും നമ്മുടെ ജില്ലാ പഞ്ചായത്ത് ബാലറ്റ് യൂണിറ്റിന്റെ അവസാനം കാണുന്ന എൻഡ് ബട്ടണിൽ പ്രസ് ചെയ്യുക. അപ്പോൾ നമ്മൾ വോട്ട് ഇട്ടതായിട്ട് അറിയും. മുൻപ് നമുക്ക് നോട്ട എന്നൊരു സൗകര്യമുണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് അങ്ങനെ ഒരു സൗകര്യമില്ല. ഈ ജില്ലാ പഞ്ചായത്ത് ബാലറ്റ് യൂണിറ്റിന്റെ അവസാനം കാണുന്ന എൻഡ് ബട്ടൺ ആണ്. അതിന് എൻഡ് ബട്ടൺ പ്രസ് ചെയ്യുക. അതിന് അൺഡു വോട്ട് എന്നാണ് പറയുന്നത്. വോട്ട് നമ്മുടെ അവകാശമാണ്. നാടിൻ്റെ നന്മയ്ക്കും ജനങ്ങളുടെ പുരോഗതിക്കും വേണ്ടി പ്രവർത്തിക്കുന്നവർക്കായി വോട്ട് രേഖപ്പെടുത്തുക. ഇത് അറിയാത്തവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.